ഹലോ, നമസ്കാരമുണ്ട്. നമ്മളിന്ന് ഒരു യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. apple TV പ്ലസിൽ പുതുതായി വന്നിരിക്കുന്ന ഒരു യുദ്ധ പശ്ചാത്തലത്തിലുള്ള സീരീസാണ് chief of war. ഉൾക്കടലിലെ ഹവായൻ ദ്വീപിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ നടന്ന ചില നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കി എത്തിയിട്ടുള്ള ഒരു കഥയാണിത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നമ്മളിനി കാണാൻ പോകുന്നത് 18-ാം നൂറ്റാണ്ട് കാലത്ത് അരങ്ങേറുന്ന സംഭവ വികാസങ്ങളാണ്. പസഫിക് പ്രദേശത്ത് കടലിനാൽ ചുറ്റപ്പെട്ട് കിടപ്പുള്ള ഒരു വലിയ ദ്വീപ്. അതിനെ 4 പ്രദേശങ്ങളായി തിരിച്ച് പരസ്പരം യുദ്ധ പ്രതിവാദങ്ങളുമായി ജീവിക്കുന്ന ജനത. ഒവാഹു, മൗവി, കൗവി, ഹവായ് എന്നിങ്ങനെ മുഖ്യന്മാരാലും തലവന്മാരാലും ആരാധനാ ശക്തികളാലും 4 രാജ്യങ്ങളായി തിരിച്ചിട്ടുള്ള ആ ദ്വീപിൽ യുദ്ധങ്ങൾക്കും പോരാട്ടങ്ങൾക്കും അവസാനമില്ല. ഇങ്ങനെയൊക്കെയായിരുന്നാലും പുരാതനമായൊരു Prophecy, ഭാവി ദർശനമെന്നുള്ളത് തൂവാല നിറഞ്ഞ് തൊപ്പി ധരിച്ച ഒരു മഹത് രാജാവ് ഉദിക്കുമെന്നും അത് ഈ രാജവംശത്തെയെല്ലാം രക്തം ചീന്തുന്നതിൽ നിന്നും തിരിച്ച് ഒന്നിപ്പിക്കുമെന്നും. എന്നാൽ ഇതുവരെ ഒരു രാജാവും ആ ഒരു ചുമതല ഏറ്റെടുക്കാൻ മുതിർന്നിട്ടില്ല. പക്ഷേ ഒരു യുദ്ധമുഖ്യനുണ്ടായിരുന്നു, കയാന. ശക്തനും സമർത്ഥനുമായിരുന്ന പടത്തലവൻ. സ്വന്തം പ്രദേശമായിരുന്ന മൗവിയിൽ നിന്നും അവിടുത്തെ രാജാവായ കഹക്കിലെ എതിർത്ത് ചോര ചീന്തുന്നത് നിർത്തി ഇപ്പോൾ കൗവി രാജ്യത്ത് ചേക്കേറി വസിക്കുന്നെങ്കിലും അവിടെയുള്ള ഭൂരിഭാഗം പേർക്കും ഈ വരത്തിനെ എതിർപ്പാണ്. കയാനയ്ക്കൊപ്പമുള്ളത് അവൻ്റെ പങ്കാളി കുപ്പോഹിയും അവളുടെ സഹോദരിയും കയാനയുടെ രണ്ടർദ്ധ സഹോദരന്മാരും. മാതൃരാജ്യം ഇപ്പോൾ അവൻ്റെ വീടല്ലെങ്കിലും മോവി രാജ്യത്തിൻ്റെ നിഴൽ എപ്പോഴും കയാനയുടെ പിന്നാലെയുണ്ട്. അവനും കൂട്ടരും കടലോരത്ത് നിന്ന് പിരിശങ്കൂന്നത് കേൾക്കുമ്പോൾ അത് മോവിയിൽ നിന്ന് പടയാളികളുമായി എത്തിക്കൊണ്ടിരിക്കുന്ന വള്ളങ്ങളാണ്. ആക്രമിക്കാനാണ് അവർ എത്തുന്നതെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ചുറ്റുമുള്ളവർ പറഞ്ഞു നിൽക്കുന്നെങ്കിലും അവരുടെ വരവ് അതിനുവേണ്ടിയല്ല. രാജാവ് അടിയന്തരമായൊരു യുദ്ധത്തിൻ്റെ ആലോചനയ്ക്കായി വിളിച്ചിരിക്കുകയാണ്. എല്ലാം മതിയാക്കി പോന്നിട്ടും വന്ന് വീണ്ടും ആ സ്ഥാനത്തിൻ്റെ ചുമതല ഏൽക്കാൻ സമ്മർദ്ദമുണ്ടാക്കുമ്പോൾ അതിലൊട്ടും താല്പര്യമില്ലെങ്കിലും കയാന രാജാവിനെ ഒന്ന് കാണാമെന്ന് വാക്കുകൊടുക്കുന്നു. മോവി രാജ്യത്തിലേക്ക് വരുമ്പോഴാണ് അവനെ അവിടെയുള്ളവർ എത്രമാത്രം പ്രാധാന്യത്തോടെ യുദ്ധത്തിനും അതിൻ്റെ വിജയത്തിൻ്റെയും ഒരു ഭാഗ്യഘടകമായി കണ്ടതെന്ന് നമ്മൾ അറിയുന്നത്. കയാന അവരിൽ നിന്നും തിരിഞ്ഞ ശേഷം രാജ്യത്തിൻ്റെ പൈതൃകത്തിന് അവൻ കോട്ടം തട്ടിച്ചതായാണ് പലരും കരുതുന്നത്. അവനവിടേക്ക് എത്തുന്നത് കാണുന്ന മിക്കവർക്കും ഒരു കണ്ണുകടിയാണ്. കൂട്ടത്തിൽ കുന്തം ഉപയോഗിക്കുന്നതിൽ പ്രാവീണ്യനായ നാടിൻ്റെ മികവുറ്റ പോരാളി നിയുവുമായി കയാന ഒരു ഭാഗ്യപരീക്ഷണമൊക്കെ നടത്തി വിജയിച്ച് പഴയ വീറും വാശിക്കും മാറ്റമില്ലെന്ന് തെളിയിച്ച് രാജാവായ കഹകിലേക്ക് മുന്നിലെത്തുന്നു. കയാനയുടെ അച്ഛനും രാജ്യത്തിൻ്റെ യുദ്ധത്തലവനായിരുന്നു എന്ന് നമ്മളിവിടെ വെച്ചാണ് അറിയുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വാർ Chief സ്ഥാനം അലങ്കരിക്കാനല്ലെന്ന് തറപ്പിച്ച് പറയുമ്പോഴും കെഹിലി അവനോട് പറയുന്നൊരു കാര്യം നാട്ടിലെ യോഗിയുടെ ദൃഷ്ടിയിൽ തെളിഞ്ഞത് ഒവാഹുവിലെ ആൾക്കാർ വന്ന് ഈ രാജ്യത്തുള്ളവരെ അടിമകളാക്കുമെന്നാണ്. അവരുടെ സേന മോവിയുടെ ഇരട്ടിയുണ്ട്. മാത്രമല്ല ഒവാഹുവിൻ്റെ നിലവിലെ രാജകുമാരനെ അവിടുത്തെ ഹൈ പ്രീസ്റ്റ് യുദ്ധത്തിൻ്റെ വിഷം കുത്തി നിറച്ചിരിക്കുന്നതിൻ്റെ കാര്യം പറയുകയും വേണ്ട. കെഹക്കിലിയുടെ വിശ്വാസം ആ പുരാതനമായ പ്രൊഫസിയിലാണ്. യുദ്ധം അവസാനിച്ച് എല്ലാ രാജ്യങ്ങളും ഒന്നാവാൻ ഇപ്പോൾ മുന്നിലുള്ള ഈ ഒരു ആശങ്കയെ തടുക്കാൻ കയന കൂടെ നിന്നേ പറ്റൂ എന്ന് തറപ്പിച്ച് പറയുന്നെങ്കിലും കയന അവൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പറഞ്ഞ് തിരികെ ജലമാർഗം കാവുവിലേക്ക് പോകുന്നു.
കെഹക്കിലി അത്ര ക്ഷമയുള്ള രാജാവല്ല. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം വെളുപ്പിന് ഉണർന്നെണീക്കുമ്പോൾ കയനയുടെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. സേന ഉപേക്ഷിച്ച് പോകുന്നതിൻ്റെ കാരണം തനിക്കറിയാമെന്ന് പറയുന്നതോടൊപ്പം ഒരു പുതിയ രാജാവിൻ്റെ അല്ല, മറിച്ചൊരു പുതിയ സമയത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചാണ് പ്രൊഫസിയിലുള്ളത് എന്ന് അയാളുടെ വിശ്വാസവും അറിയിക്കുന്നു. കയാന ഇപ്പോൾ ഇതിന് തയ്യാറല്ലെങ്കിലും ദേവതകളും ഋഷിമാരും അറിയിച്ച കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഈ ഒരു പാതയിൽ സഞ്ചരിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല, ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. കേക്കിലി എന്നിട്ട് ഒആഹു സൈന്യം വധിച്ച കയനയുടെ അച്ഛൻ്റെ അസ്ഥി കാലമേറെ സൂക്ഷിച്ചു വച്ചിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൈമാറുന്നതോടെ അവൻ്റെ മനസ്സ് മാറാൻ തുടങ്ങുന്നു. പോരാത്തതിന് അവരുടെ പ്രവാചകയായ ടൗളയുടെ ഒരു വിഷന് പിതാവിനെ ചേർത്ത് പിടിച്ച് നടക്കുക എന്ന് പറഞ്ഞിട്ട് കയന അതുപോലെ തന്നെ ചെയ്യുന്നു. അവൻ ഒആഹുവിനെതിരെ പോരാടാൻ സമ്മതം അറിയിക്കുന്നതിന് പിറകെ അവൻ്റെ ബുദ്ധി അവരുടെ കിഴക്കൻ മേഖലയിലൂടെ കയറിപ്പറ്റി ദേവാലയം തകർക്കാം, ഹൈപ്രീസ്റ്റിനെ പിടികൂടാൻ അതാണ് ഏറ്റവും നല്ല വഴി. കയനയും സംഘവും അങ്ങനെ സേനയുമായി ഏറ്റുമുട്ടുമ്പോൾ മറ്റൊരു സംഘം കടൽ തീരത്തെത്തി തയ്യാറായി നിൽക്കാൻ പറയുന്നു. എന്നാൽ സാധാരണ ജനവാസ മേഖലയായതുകൊണ്ട് ആക്രമണം നടത്താൻ മുതിരരുത്. അങ്ങനെ കയാനയുടെ പദ്ധതി പ്രകാരം ഒരു മിന്നൽ ആക്രമണം നടക്കുന്നത് മാത്രമല്ല, വൻ ബ്രൂട്ടലും. മുത്തശ്ശിമാർ വരെ ഉൾപ്പെടെ സ്വന്തം മണ്ണിനെ രക്ഷിക്കാൻ നടത്തുന്ന പോരാട്ടത്തിൽ കുന്തം ഉപയോഗിച്ച് മൗയി സംഘം മുന്നേറുമ്പോൾ കടൽ തീരത്തെത്തുന്ന കെഹക്കിലിയുടെ നേതൃത്വത്തിലുള്ള സംഘം എന്നാൽ കയാന പറഞ്ഞതിന് വിപരീതമായി അവിടെ കാണുന്ന ഗ്രാമവാസികളെ ആക്രമിച്ച് കൊന്നു തള്ളുന്നു. അഭയാർത്ഥികൾ വസിക്കുന്ന പാവനമായ ദേവാലയം പോലും അവർ ചോരക്കളമാക്കുമ്പോൾ കയാന സജ്ജമായ സൈന്യമൊത്ത് ഹൈപ്രീസ്റ്റിനെ കണ്ടെത്താൻ ശ്രമം നടത്തുന്നെങ്കിലും ഇരു സംഘങ്ങളും അതിൽ പരാജയപ്പെടുന്നു. എന്നിരുന്നാലും കെഹക്കിലി ഒആഹുവിൻ്റെ രാജകുമാരനെ മറനീക്കി പിടികൂടി എത്തിക്കുമ്പോൾ ആ കുട്ടി പ്രകോപനമില്ലായിരുന്നിട്ട് പോലും നടത്തിയ മിന്നലാക്രമണത്തെ എതിർത്ത് സംസാരിച്ചിട്ട് കയനെ പോലെ ഒരു പ്രബലനായ രാജാവാകാനായിരുന്നു താൻ നാളുകൾ അത്രയും ആഗ്രഹിച്ചത് എന്ന് അവൻ്റെ മുന്നിൽ നിന്ന് പറയുമ്പോൾ കെഹക്കിലി അവൻ്റെ ജീവനെടുക്കുന്നത് കഴുത്ത് കീറി തലയ്ക്കടിച്ചു കൊണ്ടു. എന്നാൽ കയന അറിയുന്ന ഞെട്ടിക്കുന്ന സത്യം കെഹക്കിലി അവനെ കൗശലത്താൽ സ്വാധീനിക്കുകയായിരുന്നു. ഹൈപ്രീസ്റ്റ് എന്നൊരു വ്യക്തി അവിടെ ഉണ്ടായിട്ടേയില്ല. കെഹക്കിലിക്ക് ഈ ആധിപത്യ യുദ്ധം നടത്താൻ വേണ്ടിയുള്ള ഒരു എക്സ്ക്യൂസ് മാത്രമായിരുന്നു അത്. എല്ലാ രാജ്യങ്ങളും ഏകത്വമാകാൻ ഒരു രാജാവ് ഉദിക്കുമെന്നുള്ള പ്രോഫസിയെ കെഹക്കിലി കണ്ടത് സർവ്വ രാജ്യങ്ങളെയും കീഴ്പ്പെടുത്തി തൻ്റെ അധീനതയിൽ വരുത്താനുള്ള ഒരു മോട്ടീവായിട്ടായിരുന്നു. ഇത് മനസ്സിലാക്കുന്നതോടെ വളരെ അഗ്രസീവായി നിൽക്കുന്ന കയാനെ കാണിച്ചുകൊണ്ട് ഈ ഫസ്റ്റ് എപ്പിസോഡ് തീരുമ്പോൾ ഇനി എന്താകുമെന്നറിയണ്ടേ? അതറിയാൻ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.